ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം, ഓം ഗും ഗുരുഭ്യോ നമഃ. ഭഗവാനോടുള്ള അടങ്ങാത്ത പ്രേമം, അടങ്ങാത്ത ഭക്തി, അതാണ് നമുക്ക് വേണ്ടത്. ആ അടങ്ങാത്ത പ്രേമവും ഭക്തിയും ഉണ്ടെങ്കിൽ ഭഗവാൻ എപ്പോഴും നമുക്ക് സമീപസ്ഥനാണ്, അതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പം ഗുരുവായൂരപ്പനോട് വേണ്ടത് അകമഴിഞ്ഞ ഭക്തിയാണ്, പ്രേമമാണ്, വിശ്വാസമാണ്. ഇന്ന് നമ്മുടെ ഈ krishnarpanam ചാനലിൽ ഒരു ചേച്ചി അല്ലെങ്കിൽ ഒരു അമ്മ നമുക്ക് എഴുതി അറിയിച്ച, നമുക്ക് കമൻ്റായി ഇട്ട് തന്ന ഒരു അനുഭവമാണ് പറയുന്നത്. ആ അമ്മ എന്നും രാവിലെ ഉണർന്നെണീറ്റ് കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് കുളിച്ച് ശുദ്ധവൃത്തിയായിട്ട് വന്ന് ഗുരുവായൂരപ്പനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആ തൻ്റെ പൂജാമുറിയിലിരിക്കുന്ന ഭഗവാന്റെ ആ ചിത്രം തുടച്ച് വൃത്തിയാക്കി അതിൽ ഗോപിചന്ദനമൊക്കെ തൊടുവിച്ച് വിളക്ക് കൊളുത്തും. ആ വിളക്ക് കൊളുത്തുന്നതോടൊപ്പം ഒരു കിണ്ടിയിൽ ഒരു വെള്ളവും അവിടെ വെക്കും. ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് കിണ്ടിയിൽ വെള്ളവും വെക്കും. അതിനുശേഷം മുറ്റത്ത് നിൽക്കുന്ന തുളസി ചെടിയിൽ നിന്ന് തുളസി പൂക്കൾ അല്ലെങ്കിൽ തുളസി ഇല എടുത്തുകൊണ്ട് വന്ന് ഭഗവാന്റെ കാൽപാദത്തിൽ സമർപ്പിക്കും. അപ്പം ആ അമ്മയ്ക്ക് ഭഗവാനോടുള്ള വിശ്വാസം അല്ലെ ഭക്തി, ഗുരുവായൂരപ്പനോടുള്ള ഭക്തി എത്രമാത്രം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ അമ്മയുടെ ദിനചര്യ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ ഭഗവാന് എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമേ ആ അമ്മ അടുക്കളയിൽ കയറുകയുള്ളൂ. അങ്ങനെ ഒരു ഏകാദശി ദിവസം ഇതുപോലെ തന്നെ അമ്മ രാവിലെ എണീറ്റ് ശുദ്ധവൃത്തിയായിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് ശുദ്ധവൃത്തിയായി പൂജാമുറിയിൽ കയറി ഭഗവാന്റെ വിഗ്രഹത്തിൽ അതെല്ലാം തുടച്ച് വൃത്തിയാക്കി ഭഗവാന് നിലവിളക്ക് കൊളുത്തി വെച്ച് കിണ്ടിയിൽ വെള്ളം വെച്ച് ഭഗവാന് ഗോപിക്കുറിയൊക്കെ അണിഞ്ഞു. അങ്ങനെ ഇരിച്ചിട്ട് തുളസിയില എടുക്കുവാനായിട്ട് ചെല്ലുമ്പോഴാണ് ഓർക്കുന്നത്, ഇന്ന് ഏകാദശിയാണല്ലോ, തുളസിയില എടുക്കാൻ പാടില്ലല്ലോ എന്ന്. അപ്പം ആ അമ്മ സങ്കടപ്പെട്ടു, കണ്ണിൽ കൂടൊക്കെ വെള്ളം വന്നു, തുളസി എടുക്കാൻ പാടില്ലല്ലോ. അങ്ങനെയെങ്കിൽ ആ തുളസി ചെടിയുടെ കീഴിൽ അവിടെ എങ്ങാനും തുളസിയില ഒഴിഞ്ഞു കിടപ്പുണ്ടോ, കൊഴിഞ്ഞു കിടപ്പുണ്ടോ എന്ന് നോക്കി. അവിടെ ഒരൊറ്റ ഇല പോലും കണ്ടില്ല. സങ്കടമായി. തിരിച്ചു വന്ന് പൂജാമുറിയിൽ വന്ന് പഴയ ഇരുന്ന, അതായത് നേരത്തെ തന്നെ ഭഗവാന് സമർപ്പിച്ച ആ പഴയ തുളസി ദളങ്ങൾ തന്നെ ഭഗവാന് സമർപ്പിച്ചു. എന്തെന്നില്ലാത്ത സങ്കടം തോന്നി. പിന്നെ ചിന്ത ഇതായി, നാളെയും ഏകാദശി കഴിഞ്ഞാൽ പിന്നെ ദ്വാദശിയാണ്, നാളെയും ഇനി എങ്ങനെ തുളസിയില സമർപ്പിക്കും എന്നുള്ള ചിന്ത മനസ്സിലിങ്ങനെ കിടന്നു. അപ്പോൾ അമ്മ വിചാരിച്ചു, എങ്ങനെയായാലും അടുത്ത ദിവസമല്ലേ, അടുത്ത ദിവസം ഒന്ന് രണ്ട് തുളസി ദളങ്ങളെങ്കിലും കൊഴിഞ്ഞു വീഴാതിരിക്കില്ല എന്ന് ആ അമ്മ സമാശ്വസിച്ചു.
അങ്ങനെ പിറ്റേ ദിവസം രാവിലെയും അമ്മയുടെ ദിനചര്യ തുടങ്ങുകയാണ്. അത് രാവിലെ എണീറ്റു, ദ്വാദശി ദിവസമാണ്, അന്നും തുളസിയില ഇറുക്കാൻ പാടില്ലാത്തതാണ്. അപ്പൊ അന്നും പതിവ് പോലെ എല്ലാ കാര്യങ്ങളും ചെയ്ത് പൂജാമുറിയിൽ ചെന്ന് ഭഗവാന് നിലവിളക്ക് കൊളുത്തി കിണ്ടിയിൽ വെള്ളം വെച്ചു. അതിനുശേഷം ഗോപിചന്ദനമൊക്കെ തൊടുവിച്ചു. എന്നിട്ട് സന്തോഷത്തോടെ വളരെ ആകാംക്ഷയോടെ ആ തുളസിയില എടുക്കുവാൻ, അല്ലെങ്കിൽ ആ തുളസി അന്നും തുളസി ഇറുക്കാൻ പാടില്ലാത്തതായതുകൊണ്ട് ആ തുളസി ചെടിയുടെ കീഴിൽ ഒന്ന് രണ്ട് തുളസി ദളങ്ങളെങ്കിലും കൊഴിഞ്ഞു വീണിട്ടുണ്ടാവും, അതെടുത്ത് ഭഗവാന് സമർപ്പിക്കാം എന്ന ചിന്തയിൽ ആഗ്രഹത്തോടെ തുളസി ചെടിയുടെ ആ ചുവട്ടിലേക്ക് നടന്നു. അവിടെ ചെന്നപ്പോൾ എന്താ പറയേണ്ടെന്നറിയില്ല, അന്നും ഇതുപോലെ തന്നെ ഒരൊറ്റ തുളസി ദളങ്ങൾ പോലും ആ തുളസി ചെടിയിൽ നിന്ന് കൊഴിഞ്ഞു വീണിട്ടില്ല. ആ അമ്മയ്ക്ക് സങ്കടമായി, കണ്ണുകൾ നിറഞ്ഞു. കഴിഞ്ഞ ദിവസമാണേ കഴിഞ്ഞ ദിവസവും വെക്കാൻ പറ്റില്ല, തുളസിയില ഭഗവാന് സമർപ്പിക്കാൻ പറ്റിയില്ല. അന്ന് പഴയ നേരത്തെ സമർപ്പിച്ചത് തന്നെയാണ് സമർപ്പിച്ചത്. ഇന്നാണെ അതുപോലും ഇല്ല, ഒരു ദളവും പോലും, ഒരു തുളസി ദളം പോലും വെക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്ന് ഓർത്തപ്പോ ആ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. അപ്പൊ എന്തുകൊണ്ടാണ് കണ്ണുകൾ നിറഞ്ഞത്? ഗുരുവായൂരപ്പനോട് അത്രയ്ക്ക് വാത്സല്യമാണ്, പ്രേമമാണ്, ഇഷ്ടമാണ്, ഭക്തിയാണ്. അതിന് ആ ഭക്തിയും വിശ്വാസവും തൻ്റെ ആ എന്താ പറയുക, തൻ്റെ ആ ഇഷ്ടങ്ങളും എല്ലാം കാണിക്കുന്നത് ഭഗവാൻ ഇങ്ങനെയുള്ള സമർപ്പണത്തിലൂടെയാണ്, ഭഗവാനോടുള്ള സമർപ്പണത്തിലൂടെയാണ് ആ അമ്മ ഇതെല്ലാം കാണിക്കുന്നത്. അപ്പൊ തനിക്ക് ആ സമർപ്പണത്തിനായിട്ട് തുളസിയില കിട്ടിയില്ലല്ലോ, അല്ലെ തുളസിപ്പൂ കിട്ടിയില്ലല്ലോ എന്നുള്ള സങ്കടം മനസ്സിനെ വല്ലാതെ ഇങ്ങനെ കാർന്നുകൊണ്ടേയിരുന്നു. അത് കാരണം കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരികയാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല. അങ്ങനെ വിഷമിച്ച് അടുക്കളയിൽ പ്രവേശിച്ച് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് ആ അമ്മ വീണ്ടും ഭഗവാൻ ഇരിക്കുന്ന ആ പൂജാമുറിയിലേക്ക് ചെന്ന് നോക്കുമ്പോൾ ആ കിണ്ടി വെള്ളത്തിൽ, ആ കിണ്ടിയിൽ വെച്ചിരിക്കുന്ന വെള്ളത്തിൻ്റെ ആ വാലിൻ്റെ അഗ്രത്തിൽ അതായിരിക്കുന്നു ഒരു രാമതുളസിയുടെ ദളം, ഒരു രാമതുളസിയുടെ തണ്ടിങ്ങനെ ഇരിക്കുകയാണ്. ആ അമ്മയ്ക്ക് അത്ഭുതമായി, ഇതിപ്പോ ആരാ ഇവിടെ കൊണ്ട് വെച്ചേ? ഞാനൊട്ട് തുളസിയുടെ ചുവട്ടിൽ പോയിട്ട് ഒരു തുളസിയില പോലും കണ്ടില്ല. കൃഷ്ണതുളസിയാണ് എടുക്കാൻ പോയത്, അവിടെ ഒരു തുളസിയില പോലും കണ്ടില്ല. താനൊട്ടൊരു രാമതുളസിയോ കൃഷ്ണതുളസിയോ എടുത്തുകൊണ്ട് ഇവിടെ വെച്ചതുമില്ല. ഇപ്പോഴാണ്ട് കിണ്ടിയിലിരിക്കുന്ന വെള്ളത്തിന്റെ മുകളിൽ ആ വാലിലൂടെ, ആ കിണ്ടിയുടെ വാലിന്റെ തുമ്പത്ത് അവിടെ ഇരിക്കണു ഒരു രാമതുളസി. അമ്മയ്ക്ക് അത്ഭുതമായി, ഇതിപ്പോ ആരാ ഇവിടെ കൊണ്ടുവച്ചേ? വീട്ടിലുള്ള മക്കളോടോ ഒക്കെ ചോദിച്ചു, നിങ്ങൾ ആരും കൊണ്ടുവച്ചോ? ആ വീട്ടിൽ അമ്മൂമ്മയുണ്ട്, ആ അമ്മൂമ്മയോടും ചോദിച്ചു, അമ്മേ അവിടെ കൊണ്ട് ആ കിണ്ടിയിൽ കൊണ്ടിട്ട് രാമതുളസി വെച്ചിരുന്നോ എന്ന് ചോദിച്ചു. അമ്മയും പറഞ്ഞു, ഇല്ല മോളെ, ഞാൻ അങ്ങനൊന്നും ചെയ്തില്ല, ഞാൻ അവിടെ ഒരു തുളസി ഇറുത്ത് അവിടെ കൊണ്ട് വെച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ആ വീട്ടമ്മയുടെ കണ്ണുകളിൽ നിന്ന് ഇങ്ങനെ കണ്ണുനീര് ധാരധാരയായിട്ടൊഴുകുകയാണ്. താൻ എത്രമാത്രം ഇഷ്ടത്തോടാണോ ഭഗവാന് തുളസിയിൽ എല്ലാ ദിവസവും സമർപ്പിക്കുന്നത്. അത് കഴിഞ്ഞ ഏകാദശി ദിവസവും സാധിച്ചില്ല, ദ്വാദശി ദിവസവും സാധിച്ചില്ല. അപ്പൊ എൻ്റെ സങ്കടം കണ്ടിട്ട് guruvayurappan തന്നെ അവിടെ കൊണ്ട് വെച്ചതാണ്. തന്നെ സന്തോഷിപ്പിക്കാൻ, തൻ്റെ ആഗ്രഹം നിറവേറ്റുവാൻ guruvayurappan തന്നെ അവിടെ കൊണ്ട് വെച്ചതാണ് ആ രാമതുളസി ദളങ്ങളെന്ന് ആ അമ്മ അടിയുറച്ചു വിശ്വസിക്കുന്നു.
അപ്പൊ ഭഗവാൻ അങ്ങനാണ്. ഭഗവാൻ ലീലകൾ കാണിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. നമുക്കറിയില്ല ഭഗവാൻ എന്താ ചെയ്ത് തരുന്നതെന്ന് നമുക്കറിയില്ല, അല്ലെ എന്ത് അത്ഭുതമാണ് കാട്ടുന്നതെന്ന് നമുക്കറിയാൻ സാധിക്കില്ല. അപ്പൊ നമ്മൾ എത്രമാത്രം എന്ത് കാര്യത്തിനാണോ വിഷമിച്ചത്, ആ ആഗ്രഹം, ആ ഇഷ്ടം ഭഗവാൻ സാധിച്ചു തരും. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ അമ്മയ്ക്ക് രാമതുളസിയിലൂടെ ഭഗവാൻ ശ്രീ guruvayurappan കാട്ടിക്കൊടുക്കുന്നത്. അപ്പം ഈ പറയുന്ന അനുഭവങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കും. ഇപ്പൊ ഇത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ, ആ അമ്മയുടെ അനുഭവം കേൾക്കുമ്പോൾ തന്നെ ഭഗവാനോട് അടങ്ങാത്ത ഒരു ഭക്തി തോന്നില്ലേ, ഒരു പ്രേമം തോന്നില്ലേ, ഒരു വാത്സല്യം തോന്നില്ലേ, ആ ഗുരുവായൂർക്കണ്ണനെ ഒരു നോക്ക് പോയി കാണണമെന്ന് തോന്നുന്നില്ലേ? അതൊക്കെയാണ് ഈ ഭക്തിയിലൂടെ, ഈ അനുഭവങ്ങളിലൂടെ നമ്മെ ഭഗവാനോട് അടുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഓരോരുത്തർക്കും ഓരോരോ അനുഭവങ്ങൾ ഉണ്ടാകട്ടെ. നിങ്ങളുടെ ഓരോരോ അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ അത് തീർച്ചയായും ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായും ആ അനുഭവങ്ങൾ നമ്മൾ മറ്റുള്ളവരോട് പറയുന്നതുമായിരിക്കും. അതുകൊണ്ട് മറക്കാതെ നിങ്ങളുടെ അനുഭവങ്ങൾ ഈ ചാനലിലൂടെ ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഭഗവാന്റെ കൃപാകടാക്ഷം ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.